എന്തൊക്കെയാണ്?
എക്സ്പാൻഷൻ എന്ന് പറയണത് ഇപ്പം നമുക്ക് സാധ്യത ഇല്ലാത്ത ഒരു കാര്യം സ്പേസാണ്.
ഉം.
അത് ഹസ്ബൻഡിൻ്റെ ഒരു തോട്ടിലുണ്ടായിരുന്നു, വലിയൊരു എൻജിനീയറിങ് സ്കൂള് ഒരു സ്ഥലത്ത് തന്നെ ഹോസ്റ്റൽ സൗകര്യം അങ്ങനെയൊക്കെ ആക്കണമെന്നുണ്ടായിരുന്നു.
ഉം. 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 ഓ.
ഇതിപ്പോൾ നമുക്ക് പല സ്ഥലത്തും ബ്രാഞ്ചസ്, ഇപ്പോൾ ഒരു നാല് ഏക്കറുകളും കളമശ്ശേരിയിൽ എടുത്തിട്ടുണ്ട്.
ഉം.
അവിടെ നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുള്ള കെട്ടിടങ്ങളും കാര്യങ്ങളും ട്രാക്കൊക്കെ ഇതാക്കിയിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷേ ഹോസ്റ്റൽ സൗകര്യം കൂടി കൊടുക്കാനുള്ള ഒരു സ്പേസ് നമുക്കില്ല.
ഇല്ല. ഉം.
നമുക്കൊരു പത്ത് അമ്പത് ഏക്കറൊക്കെ ഒന്നിച്ച് കിട്ടിയാൽ മാത്രമേ അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടി ഇത് നടത്താൻ പറ്റുള്ളൂ.
ഉം. അതെ.
അതിനി കൊച്ചുമക്കളുടെ കാലത്ത് നടക്കണമെങ്കിൽ നടക്കട്ടെ എന്നുള്ളതേ ഉള്ളൂ.
അതെ.
ഇപ്പോൾ ഉള്ള സൗകര്യത്തിലൊക്കെ നമ്മൾ അത് എസ്റ്റാബ്ലിഷ് ചെയ്തുകൊണ്ടേയിരിക്കുവാണ്.
അമ്മ ഇപ്പം ഇതൊരു ഫാമിലി ബിസിനസ് ആണല്ലേ ചുരു ചുരുക്കി പറഞ്ഞാല്?
അതെ, ഫാമിലി ബിസിനസ്.
ഉം. അപ്പൊ പുറത്തുനിന്നൊന്നും ആരും എന്തായാലും ഇൻവെസ്റ്റേഴ്സ് അങ്ങനെയൊന്നും നോക്കുന്നില്ലായിരിക്കും.
ഇൻവെസ്റ്റേഴ്സ് ഇല്ല, ഇല്ലേ.
ഇല്ല. ഉം. ഉം.
എല്ലാവരും പറയണുണ്ട് ദുബായിൽ ഫ്രാഞ്ചൈസി കൊടുക്ക്, അവിടെ ഫ്രാഞ്ചൈസി കൊടുക്ക്.
ഉം. അതെ. ഉം. ഉം.
അപ്പം നമ്മുടെ ക്വാളിറ്റിയും നമ്മുടെ ഇതുമൊക്കെ നഷ്ടപ്പെടുമെന്നുള്ള ആ ഒരു കാഴ്ചപ്പാടാണ്.
അതെ, അതെ, അതെ. നമ്മൾ നോക്കി നടത്തും പോലെ ആവില്ല എന്നൊരു, നമ്മളിപ്പോ പറയാറുണ്ടല്ലോ, നമ്മളെ വണ്ടി നമ്മൾ സൂക്ഷിക്കുന്ന പോലെ ആവില്ല എന്ന്.
ആ ആവില്ല എന്നുള്ളൊരു. ആ തൃശ്ശൂരും ഉണ്ടായിരുന്നു, പക്ഷേ പിന്നെ അത് അങ്ങോട്ട് നോക്കാൻ പറ്റാതെ വന്ന് നിർത്തി.
ഉം.
ഇനിയിപ്പം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ഉം. ഉം.
കൊച്ചുമോനോട് പലരും അവിടെ വന്ന് വയനാട് വന്നൊരെണ്ണം തുടങ്ങ്, അല്ലെങ്കിൽ അവിടെ വന്നൊരെണ്ണം തുടങ്ങ്, ഇവിടെ വന്ന് എല്ലാവരും പറയണുണ്ട്.
ഉം.
എന്നാലും അതൊന്നും ഇപ്പം പെട്ടെന്നാവില്ല. എന്ന് വെച്ചാൽ സ്ഥലം കൂടും, വണ്ടിയല്ലേ, അത് ഓടിപ്പിക്കണമെങ്കിൽ സ്ഥലം കൂടുതൽ വേണം.
അതെ. സ്ഥലം അത്രയും വിശാലമായിട്ടുള്ളൊരു സ്ഥലം വേണം.
ആ സ്ഥലം വേണം.
ഇപ്പൊ അമ്മയ്ക്ക് ഇനിയിപ്പോ അടുത്ത് ഏതായാലും എനിക്ക് തോന്നുന്നു ഒരു പന്ത്രണ്ടോളം ലൈസൻസ് ഇനി അതിന് മുകളിലുണ്ടോ ഇനി എടുക്കാനായിട്ട്?
ഇല്ല, ഇനി ഈ ഏത് വണ്ടികളൊക്കെ ഉണ്ട്, പക്ഷേ ഇപ്പം ക്രെയിനിൻ്റെ തന്നെ പലതരം വണ്ടികളായിട്ടുണ്ട്.
ആ. ഉം. ഉം.
അതൊന്നും ഓടിപ്പിച്ചിട്ടില്ല.
ഇല്ല.
ഇപ്പോൾ നമ്മൾ എവിടെയൊക്കെ കാണുന്ന മെട്രോയൊക്കെ പണിയണടുത്തൊക്കെ പലതരം എക്യുപ്മെൻറ്റ്സ് കിടപ്പുണ്ട്.
ഉം. ഉം. ഉം.
അതിനൊക്കെ ക്രെയിനെന്നും പറഞ്ഞ് ഒരു ലൈസൻസേ ഉള്ളൂ.
ഉം. ഉം. ഉം.
അപ്പം ഇനി ലൈസൻസിൻ്റെ വെറൈറ്റി വരാൻ ഇല്ല എന്നാ തന്നെ തോന്നണം.
ഇനിയിപ്പോ ട്രെയിനും പ്ലെയിനും ഒക്കെ മാത്രം തന്നെ, കപ്പല് അതൊക്കെ ഉള്ളൂ ബാക്കി. ഏ
ബോട്ട് ഓടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായി, അത് ബോട്ട് ഓടിച്ച് ഒരു പ്രാവശ്യം.
ആണോ?
സാമ്പ്രാണിക്കൊടി എന്നൊക്കെ പറയണ ആ സ്ഥലത്ത്, വേമ്പനാട്ട് കായലിൽ ഞങ്ങൾ പോയ ആ വണ്ടി അല്ല ബോട്ട്, അതിൻ്റെ സ്രാങ്ക് പറഞ്ഞ് ഓടിക്കണമെങ്കിൽ ഇരുന്നോ ഓടിച്ചോന്ന് പറഞ്ഞ് അങ്ങേര് നമ്മളെ വലിയ ഈസി ആയിട്ട് തോന്നി.
ആ, സാമ്പ്രാണിക്കൊടി. ആ ആ ആ ആ. അമ്മ നിന്ന് ഓടിച്ചു അത്. ആ. ഉം. ആ.
പക്ഷേ അതിന് കുറേ പഠിക്കാനുണ്ടത്രേ.
ഉണ്ട്. ആ.
ആ എന്തോ ഇത് ഈ വെള്ളത്തിൻ്റെ ലെവലും കര, ചില സ്ഥലത്ത് കരയുണ്ടാവും, അവിടെയൊക്കെ പോയി ബോട്ട് തറഞ്ഞു പോയാൽ പൊളിയും അങ്ങനെയൊക്കെ ചെയ്യും.
ആ. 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 ഓ. ആ.
അപ്പം അതൊരു ഇത്തിരി എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ ഓടിക്കാൻ പറ്റൂ.
ഉം.
പെട്ടെന്ന് നല്ല ആഴമുള്ളിടത്തുകൂടി നമ്മൾ ഓട്ടോ ഓടിച്ചാൽ ആരും എതിരെ വരാനൊന്നുമില്ല.
<laughs> കരയിലോടിക്കുന്ന നമുക്കാണ് അല്ലേ?
അതുകൊണ്ട്
<laughs> ഒരുപാട് ആൾക്കാർ ഇപ്പൊ ഒരു ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കുറേ സ്ത്രീകൾ ലൈസൻസ് എടുത്തിട്ടുണ്ട്.
ആ
പക്ഷെ അവര് നിരത്തുകളിൽ അവർ ഓടിക്കാൻ പേടിയാണ്.
പേടിയുണ്ട്. പേടിയുള്ളവർ പലരും ഉണ്ട്. ഇപ്പോഴും പേടി മാറാത്തവരും ഉണ്ട്.
ഉണ്ട്.
ഇപ്പം നമ്മളെ പേടിയുള്ളവർക്ക് വേണ്ടി പ്രത്യേകതരം കോഴ്സുകൾ തുടങ്ങിയിട്ടുണ്ട്.
ഓ.
ഇപ്പോൾ ഒരു ധൈര്യത്തിന് മാത്രമാണെങ്കിൽ ഒരു ആറ് മണിക്കൂർ കൊണ്ട് ഒറ്റ ദിവസം കൊണ്ട്, സമയമില്ലാത്തവരാണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് അവർക്ക് ആ കോഴ്സ് ചെയ്ത് കൊടുക്കും.
ഉം. ഉം. ഉം, ഉം, ഉം.
അവരെ എ ബി സി ഡി, അതായത് ആദ്യത്തെ ക്ലാസ് തുടങ്ങണത് പോലെ തന്നെ എല്ലാ ക്ലാസ്സുകളും എടുത്ത് പാർക്കിങ് എല്ലാം കൊടുക്കണം.
ഉം. ഉം. എ ടു ഇസഡ് തന്നെ.
ആ എ ടു സെഡ് പഠിപ്പിച്ച് കൊടുക്കും.
ഉം.
അങ്ങനത്തെ ഒരു കോഴ്സുണ്ട്.
ഉം.
പിന്നെ കുറച്ചും കൂടി ഒരു ദിവസം കൊണ്ടൊന്നും ഒന്നും ആവില്ലെന്ന് തോന്നണവർക്ക് വൺ വീക്ക് ഒരു ക്ലാസ് കൊടുക്കും.
കൊടുക്കും. ഓ. ഇവർക്ക് ഇപ്പം മാനസികമായിട്ടുള്ളൊരു ഇതുണ്ടാവുമല്ലോ,
ആ അതിന് അവരാ അത് മോട്ട് കൗൺസിലിംഗ് പോലെ ചെയ്യണില്ലെങ്കിൽ ക്ലാസ് എടുക്കണവർ തന്നെ ഒരു ഒരു മോട്ടിവേഷൻ കൊടുക്കും.
കൗൺസിലിംഗ് പോലെയൊക്കെ ഉണ്ടോ? ഉം. ഉം. അമ്മ, ഈ കോഴ്സൊക്കെ പഠിപ്പിക്കാൻ വരുന്ന ഫാക്കൽറ്റീസ് ഇല്ലേ, ആ, പഠിപ്പിക്കാൻ വരുന്ന ആളുകൾ അവര് ശരിക്കും ആ, ഏത് തരത്തിലുള്ള എക്യുപ്ഡ് ആയിട്ടുള്ള ആളുകളാണ്?
ആ ആ ആ ഇപ്പോൾ ബി ടെക് അങ്ങനെ ഓട്ടോമൊബൈൽ അങ്ങനെയൊക്കെ പഠിച്ചിട്ടുള്ള എൻജിനീയേഴ്സ് പിള്ളേരാണ് നമ്മളുടെ കൂടുതലും സ്റ്റാഫായിട്ടുള്ളത്.
ഓ.
ഡിപ്ലോമയൊക്കെ പഠിച്ചവരെയാണ് നമ്മൾ പഠിപ്പിക്കാനൊക്കെ എടുക്കുന്നത്.
ഉം, ഉം.
പിന്നെ അവർക്ക് നമ്മളുടേതായ, ഇപ്പോൾ എൻ്റെ മൂത്ത മോനെന്ന് പറഞ്ഞാൽ ഒരു ഡ്രൈവിങ്ങിൻ്റെ ഒരു എന്താ എന്താ ഒരു ബുക്കാണ്.
ഉം. അത് ശരി.
ആ ആ അപ്പം അയാൾ ചില ക്ലാസ്സുകൾ കൊടുക്കും.
ഓ. ഉം. ഉം.
അപ്പം അങ്ങനെ അവരെ ആ ആ തരത്തിൽ നമ്മുടെ തരത്തിലോട്ടാക്കിയെടുക്കും. ഇപ്പോൾ പല സ്ഥലത്തും പഠിപ്പിച്ചതും പഠിച്ചതും ഒക്കെ വേറെ തരത്തിലായിരിക്കുമല്ലോ.
ഉം, ഉം. അതെ.
നമുക്ക് നമ്മുടേതായ ഒരു സ്റ്റൈലുണ്ട്.
ഉം, ഉം. അതെ.
അപ്പോൾ ആ ആ സ്റ്റൈലിലോട്ട് അവരെ ആക്കും.
ഇപ്പൊ അമ്മയ്ക്കിപ്പോ നമ്മുടെ എം വി ഡി ഒക്കെ ഒരുപാട് അവാർഡ്സ് ഒക്കെ തന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ആ ഉണ്ട് ഉണ്ട്.
അപ്പൊ അത് അതെങ്ങനെയാ അവരുമായിട്ടൊക്കെ ഉള്ളൊരു ബന്ധം?
അത് അല്ല, അവർക്കും അറിയാമല്ലോ. ഞാൻ ഇപ്പോൾ അവർ വരുന്ന സാറന്മാരെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളുടെ സ്ഥാപനത്തിൽ എത്രയോ ആൾക്കാർ ലൈസൻസ് എടുക്കുന്നുണ്ട്, എത്രയോ ആൾക്കാർ പഠിപ്പിക്കുന്നുണ്ട്, എത്ര സ്റ്റാഫുണ്ട്, ഇതിൻ്റെയൊക്കെ കണക്ക് അവർക്കും അറിയാം.
ഉം. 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 ഉം, ഉം.
അപ്പോൾ അങ്ങനെ റെപ്യൂട്ടേഷനുള്ള ഒരു സ്ഥാനത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് അവർക്കും കൂടി തോന്നുമല്ലോ.
അതെ.
ചെയ്തില്ലെങ്കിൽ മോശമാണ്.
അതെ.
എന്ന് വെച്ചാൽ ഇത്ര ആൾക്കാർ നമ്മളെ അംഗീകരിക്കുമ്പോൾ നമ്മളുടേതായ നമ്മളുടെയും കാശ് കൊണ്ടാണ് അവരും ജീവിക്കുന്നത്.
ഉം. അതെ.
അപ്പം അവർ അതിനോട്ട് ആ ആ സന്തോഷം.
ആ, അത് ഏ- ഏത് കാലഘട്ടത്തിലായിരുന്നു അമ്മയ്ക്ക് ആ ഒരു അവാർഡ് കിട്ടിയത്?
ഇപ്പോൾ ഒരു അധികം ആയിട്ടില്ല, ടു തൗസൻഡ് ട്വൻറ്റി വൺ അങ്ങനെയൊക്കെയുള്ള സമയത്താണ്.
ഇല്ല. ഉം. ഉം, ഉം.
പിന്നെ ഈ വനിതാ അവാർഡ്സ് ഇപ്പം എല്ലാ കൊല്ലവും കിട്ടുന്നുണ്ട്.
ഉം. അത് ശരി.
ആ കാശൊക്കെ കിട്ടാറുണ്ട്.
<laughs> അല്ല, അതൊരു നല്ലൊരു അംഗീകാരമല്ലേ? നമ്മൾ എടുത്തൊരു എഫേർട്ടിന് കിട്ടുന്നൊരു അംഗീകാരമല്ലേ?
ആ അതെ,
കാര്യം ഒരുപാട് ഒരുപാട് സ്ത്രീകൾ ഇപ്പൊ അമ്മയെ കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇത് ചെയ്ത് വരുന്നുണ്ട്.
തീർച്ചയായിട്ടും. ആ എല്ലാവരും അതാണ് പറയണത് എന്നെ കാണുമ്പോൾ.
അപ്പൊ ഉം, ഉം.
അമ്മക്ക് പിന്നെ ഓടിക്കാൻ ഞാൻ ഗൾഫിൽ നിന്നൊക്കെ വന്ന ലേഡീസ് ഉണ്ട്.
ഉം, ഉം.
ഒരു ലീവിന് വരുമ്പോൾ ഒരു ദിവസം ക്ലാസ്സൊക്കെ എടുത്തിട്ട് പോകാമെന്നും പറഞ്ഞു തന്നെ.
ഉം.
അമ്മയുടെ ഇത് കാണുമ്പോൾ ഞങ്ങൾക്ക് ഇവിടെ വന്ന് പഠിക്കണം പഠിക്കണമെന്ന് ആഗ്രഹമാണ്.
ആ.
പഠിച്ചിട്ടുണ്ടാവും, ലൈസൻസും എടുത്തിട്ടുണ്ടാവും, പക്ഷെ വണ്ടി ഓടിക്കാനുള്ള ധൈര്യം ഉണ്ടായിട്ടുണ്ടായില്ല.
കാണും. ഉം. അത് ശരി. ഇപ്പൊ നമുക്ക് കൂടുതലും വരുന്ന സ്ത്രീകളാണോ അതേ അങ്ങനെയുണ്ടോ?
അല്ലല്ല, ഈ ജോലി സാധ്യത ഇപ്പോൾ ഈ എക്യുപ്മെൻറ്റ്സ് ഇല്ലേ, എക്യുപ്മെൻറ്റ്സിന് ഇപ്പോൾ forklift, J C B, J C B എന്ന് പറഞ്ഞാൽ ജെ സി ബിയുടെ അംഗീകാരമുള്ള ഏക ഡ്രൈവിംഗ് സ്കൂളാണത് കമ്പനിയുടെ.
ഇല്ല. ഉം, ഉം. ആ. ആ. ഓ, ജെ സി ബി കമ്പനിയുടെ കമ്പനിയുടെ ആ.
ആ ജെ സി ബി എന്ന് പറയുന്നത് എക്സ്കവേറ്റർ എന്ന് പറയുന്ന വാഹനമാണ്.
ഉം.
പക്ഷെ അത് ജെ സി ബി എന്ന് പറയുന്നത് ഒരു കമ്പനിയുടെ പേരാണ്.
കമ്പനി നെയിമാണ്. ആ.
ആ ആ അവർ നമുക്ക് ഒരു അംഗീകൃത സർട്ടിഫിക്കറ്റ് തന്നിട്ടുണ്ട്.
ഉം. അത് ശരി. ഓ.
അപ്പം അവരുടെ ഒരു കാർഡ് കൊടുക്കുക, അത് അതിൻ്റെ കോഴ്സ് ചേരുന്നവർക്ക്.
ഉം, ഉം.
അത് അവർക്ക് നൂറ്റി അമ്പതിൽ പരം കൺട്രീസിൽ അത് ഇതിൻ്റെ ഏജൻസി ഉണ്ട്.
ഉം. ഉം.
ആ ഏത് സ്ഥലത്ത് പോയാലും ആ കാർഡ് വിലപ്പെട്ടതാണ്.
ഉം. അപ്പൊ ഇങ്ങനെ ഒരുപാട് ഒരുപാട് അംഗീകാരങ്ങൾ തേടി വരുന്നുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്,
ഇപ്പോഴാണെങ്കിലും നമുക്കിപ്പോ ഒരുപാട് ഞാൻ ഞാൻ മനസ്സിലാക്കുന്ന ഒരുപാട് പത്രമാധ്യമങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ദേശീയ തലത്തിലുള്ളൊക്കെ മാധ്യമങ്ങൾ അമ്മയെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പൊ അമ്മയ്ക്ക് എന്താ ആ സമയത്തൊക്കെ തോന്നിയിരുന്നത്?
ചെയ്തിട്ടുണ്ട്.
അയ്യോ, ഞാൻ ഇങ്ങനെ ഒരു വലിയൊരു സംഭവമായി, രാജ്യം മുഴുവൻ അറിയുന്ന ഒരാളായി എന്നൊക്കെ ഒരു തോന്നലുണ്ട്.
അല്ല, ഇതിപ്പോൾ ആൾക്കാർ പറയുമ്പോൾ മാത്രമേ ഞാൻ അറിയണുള്ളൂ. എന്ന് വെച്ചാൽ പുറത്തുള്ള പഠിക്കാൻ പോയിട്ടുള്ള, ഇപ്പോൾ കാനഡ, ഓസ്ട്രേലിയ, സ്വീഡൻ എല്ലായിടത്തും പഠിക്കാൻ പോയിട്ടുള്ള കുട്ടികൾ ഓരോരുത്തരും ഈ ഷോട്ടൊക്കെ അയച്ചു കൊടുക്കുമ്പോൾ ഇതെൻ്റെ മണിയമ്മയുടെ, ഇതെൻ്റെ മണിയമ്മയുടെ, അല്ലെങ്കിൽ എൻ്റെ ആൻറ്റിയാണ്.
ഉം. ഉം.
അങ്ങനെ പിള്ളേർക്ക് പോലും അത് ഭയങ്കര ഒരു എന്നോട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാർക്ക് ഭയങ്കര, അവർക്ക് തന്നെ ഭയങ്കര അഭിമാനമാണ്.
ആ. ആ. ഉം. അല്ല, അത് നമുക്ക് തന്നെ, നമുക്ക് ഇപ്പൊ ഞാൻ ഇപ്പോഴാണ് അമ്മയെ കാണുന്നതും പരിചയപ്പെടുന്നതും. പക്ഷെ അങ്ങനെ ഒരു വീഡിയോ ഒക്കെ കാണുമ്പോഴേ നമുക്ക് ഭയങ്കര ഒരു ഒരു സന്തോഷം, അഭിമാനമാണ്. നമ്മുടെ നാട്ടിലുള്ള ഒരാൾ, അല്ലെങ്കിൽ എല്ലാവരും നമ്മുടെ നാട്ടിലെ ഒരു കൾച്ചർ വെച്ചിട്ട് എല്ലാവരും ഒരു ഇത് കഴിഞ്ഞാൽ ആ എനിക്ക് വയ്യ, എനിക്ക് താല്പര്യമില്ല എന്ന് ചിലവര് വ- വണ്ടിയുടെ പുറകു സീറ്റിലിരുന്ന് യാത്ര ചെയ്യാൻ പോലും മടിക്കും.
അതെ.
അപ്പോഴാണ് അമ്മ ഇപ്പോഴും, അതും ഞാൻ കണ്ട പല വീഡിയോസിലും അമ്മ സ്പോർട്സ് കാർ വരെ ഓടിക്കുന്നുണ്ട്.
ആ
അയ്യോ, ശരിക്കും അതൊക്കെ നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞു. നമ്മൾ അത് ശരിക്കും പറഞ്ഞാൽ അത് ഭയങ്കര ഒരു ഗൂസ് ബംസ് മൊമെന്റ് ആയിരുന്നു.
അത് ഈ എൻ്റെ തന്നെ അല്ല, എൻ്റെ ഫോട്ടോ, എൻ്റെ കൊച്ചുമോൻ്റെ ഒരു അവനാണ് ഈ വണ്ടിയൊക്കെ സംഘടിപ്പിച്ചോണ്ട് വന്നത്, എന്നെ അതിലോട്ട് കൊണ്ടുപോകണതൊക്കെ.
ഉം. എന്നാലും അതൊക്കെ ഓടിക്കാൻ പറ്റുമ്പോഴേ നമ്മളത് നമ്മൾ ചെയ്യണമല്ലോ ആ സാധനം.
ആ അതെ, അല്ല അവർ പുറകിലുണ്ടല്ലോ, അപ്പോൾ എനിക്കും അറിയാതെ ഒരു ധൈര്യം കിട്ടും.
ഉം, ഉം. അമ്മ സ്പീഡിലൊക്കെ പോവാറുണ്ടോ? അതെ.
അല്ല, അതിനു വേണ്ടി മാത്രമേ സ്പീഡിൽ പോവുള്ളൂ.
ഉം, ഉം.
അല്ലെങ്കിൽ ഞാൻ എപ്പോഴും എനിക്ക് എൻ്റെ മക്കൾ തന്നെ വണ്ടി ഓടിക്കുമ്പോൾ സ്പീഡിൽ ഓടിക്കുന്നതിനോട് താല്പര്യമില്ല.
ഇല്ല. ഉം. ഇല്ല. അതെ, അതെ. എപ്പോഴും സേഫ് ഡ്രൈവിംഗ് ആണ് നല്ലത് അല്ലേ?
ആ ആണ് ആ താല്പര്യം.
ഉം.
പക്ഷേ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ അഗ്രഗണ്യന്മാരാണ്.
ഉം.
എന്ന് വെച്ചാൽ എത്ര സ്പീഡിൽ പോയാലും ഒന്നും സംഭവിക്കില്ല. നമ്മളിപ്പോൾ പേടിച്ച് തലകുത്തി മറിയും, എന്നാലും അവർക്കത് കൺട്രോൾ ചെയ്യാൻ അറിയാം.
അത് ശരി.